നിങ്ങളുടെ വ്യക്തിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ചെയ്തതിൽ ഇപ്പോൾ ഈ നിമിഷം അവർ വേദനിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അവർക്കൊരു കുറ്റബോധം തോന്നുന്നുണ്ടോ എന്നതാണ് നമ്മളിന്ന് റീഡിങ്ങിൽ നോക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു കുറ്റബോധം അല്ലെങ്കിൽ ഗിൽറ്റി ഫീലിങ്സ് അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങളോട് ചെയ്തതിൽ അവർക്ക് ഒരുപാട് സങ്കടം അല്ലെങ്കിൽ വിഷമം എന്നുള്ളൊരു രീതിയിലേക്കാണ് നിൽക്കുന്നത്. ആ ഒരു സമയത്ത് നിങ്ങളുടെ ഒരു സെപ്പറേഷൻ സ്റ്റേജിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട് കേട്ടോ. പക്ഷെ ചില ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ ചെറുതായിട്ടെങ്കിലും ഒരു നുണ പറഞ്ഞു കഴിഞ്ഞാൽ പോലും നിങ്ങൾക്കത് സഹിക്കാനായിട്ട് പറ്റില്ല. ഓക്കെ, ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഒരുപാട് നുണകൾ പറഞ്ഞിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതിൽ പല കാര്യങ്ങളും നിങ്ങളുടെ മുമ്പിൽ യൂണിവേഴ്സായിട്ട് തെളിയിച്ച് തന്നിട്ടുണ്ടായിരിക്കും. അവർ പറയാതെ തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും അവരുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കും. പോയ കുറച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ലാസ്റ്റ് സെപ്പറേഷന് മുമ്പായിട്ടുള്ളൊരു സ്റ്റേജിൽ ഇവർ നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നതായിട്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അത് എന്താ പറയുക, ഹൃദയം കീറി മുറിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്കൊക്കെ ആയിട്ടുള്ള വർത്തമാനങ്ങളൊക്കെ ഈ ഒരു പേഴ്സൺ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ വിളിക്കുമ്പോൾ ഞാനിപ്പോൾ ബിസിയാണ് പിന്നെ വിളിക്കാം. പണ്ട് നിങ്ങൾക്ക് അവരുടെ 24 മണിക്കൂറും നിങ്ങൾക്ക് വേണ്ടി തന്നിരുന്ന ഒരു വ്യക്തിയായിരിക്കണം. പക്ഷേ ഇപ്പോളായി പിന്നെ ലാസ്റ്റ് സ്റ്റേജിലൊക്കെ നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നത് പോലെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കണം. ആൻഡ് വിളിക്കുമ്പോഴൊക്കെ ഞാനിപ്പോൾ പിന്നെ വിളിക്കുക എന്നുള്ള പറഞ്ഞ് ബിസി ആയിട്ട് വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ ഓൺലൈൻ ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ മെസ്സേജ് ഒന്ന് എടുത്തു നോക്കാതിരിക്കുക. പണ്ടൊക്കെ ആണെങ്കിൽ നിങ്ങളൊരു മെസ്സേജിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ടായിരിക്കും നിങ്ങളുടെ ആ ഒരു ചാറ്റ് ലിസ്റ്റിൽ തന്നെ. നിങ്ങളുടെ ചാറ്റൊക്കെ എന്താ പറയുക, അയച്ച ചാറ്റുകളൊക്കെ ഒന്നും കൂടിയൊക്കെ വായിച്ച് രസിക്കലും, അത് നിങ്ങളാണെങ്കിലും അതേട്ടോ അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട് ഇവിടെ. അങ്ങനെയൊക്കെ കുറേയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കണം നിങ്ങൾ. അതിൽ പിന്നീട് ഇപ്പോൾ ലാസ്റ്റ് സ്റ്റേജിലൊക്കെ ആകുമ്പോൾ അവർ നിങ്ങളടുത്ത് ഒരുപാട് നുണകൾ പറഞ്ഞ് നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടായിരിക്കണം കുറേ പേർക്ക്. ആൻഡ് വിളിക്കുമ്പോഴൊക്കെ ബിസി എന്നുള്ള രീതിയിൽ കട്ടാക്കുക, ഇപ്പോൾ ഞാൻ ബിസിയാണ് വിളിക്കണ്ട, ഞാൻ പിന്നെ വിളിക്കുക, പിന്നീട് വിളിക്കാതിരിക്കുക എന്നുള്ള കാര്യങ്ങൾ. എന്നിട്ട് പല രീതിയിലും അവർ നിങ്ങളെ ലാസ്റ്റ് സ്റ്റേജിൽ എന്താ പറയുക, ഒരിക്കലും പറയാൻ പാടില്ലാത്ത പല വേർഡുകളും പറഞ്ഞ് നിങ്ങളെ വളരെയധികം വിഷമിപ്പിച്ചിട്ടുള്ളതായിട്ട്, ഹൃദയം കീറി മുറിക്കുക എന്നൊക്കെ പറയില്ല, നയൻ ഓഫ് സോഴ്സ് ആണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ ഹൃദയം അത്രമാത്രം കീറി മുറിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ളൊരു ബിഹേവിയർ ആയിരുന്നു ലാസ്റ്റ് സ്റ്റേജിൽ നിങ്ങളോട് ഇദ്ദേഹം കാണിച്ചിട്ടുള്ളത് എന്ന് കാണിക്കുന്നുണ്ട്. എനിക്ക് എന്നെ ഒന്ന് ശല്യപ്പെടുത്താതെ പോകൂ എന്നുള്ള രീതിയിലേക്കടക്കം സംസാരിച്ചിട്ടുള്ളവരായിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. ആ കാര്യങ്ങളിലൊക്കെ അവർക്കിവിടെ വല്ലാത്ത ഒരു വിഷമം, കാരണം ആ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് ഇമോഷണലി ഇപ്പോൾ അറ്റാച്ച്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളത് ഭയങ്കരമായിട്ട് ഇമോഷണലി അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു പേഴ്സണിൽ നിന്നും ആദ്യകാലങ്ങളിൽ നിങ്ങൾക്ക് സന്തോഷവും വളരെയധികം സന്തോഷം, അതായത് ഈ ലൈഫിൽ നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്തൊരു ടൈപ്പ് ഓഫ് സന്തോഷം, ഒരു ടൈപ്പ് ഓഫ് അനുഭവമൊക്കെ ഈ ഒരു പേഴ്സണിൽ നിന്നും കിട്ടിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഈ ഒരു പേഴ്സണിൽ നിന്നും ഈ ഒരു ജന്മത്ത് അനുഭവിച്ചിട്ടില്ലാത്തതും ഇനി ഈ ജന്മം ബാക്കി എത്ര ഉണ്ടെങ്കിലും ആ ഒരു ജന്മത്ത് എത്ര ഇനി കിട്ടിയാലും ഇതിൽ പരം ദുഃഖം ഇനി കിട്ടാനില്ല എന്നുള്ള രീതിയിലേക്കൊക്കെ ഉള്ള വിഷമങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണിൽ നിന്നും കിട്ടിയിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട് ഇവിടെ. അത്രമാത്രം വിഷമിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു പേഴ്സൺ ഞാൻ പറഞ്ഞു, ചെറിയൊരു നുണ പറഞ്ഞാൽ പോലും അത് നിങ്ങളെ വല്ലാതെ, അതൊരു അവർ തന്നെ ചോദിച്ചിട്ടുണ്ടായിരിക്കും, ഈ ഒരു ചെറിയൊരു കാര്യത്തിന് നീ എന്തിനാണ് ഇത്രയും ഹേർട്ടാവുന്നത്, ഇത്രയും വലിയ പ്രശ്നം പുലിവാലൊക്കെ ആക്കുന്നത്. പക്ഷേ അതവർക്ക് പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടായിരിക്കണം എന്നില്ല. നിങ്ങൾക്ക് അവർ അത്രമാത്രം ഇമ്പോർട്ടൻസ് ആയതുകൊണ്ടാണ് അത്തരത്തിൽ അവർ നിങ്ങൾക്കത് വിഷമമായിട്ടുണ്ടായിരിക്കണം ഉണ്ടായിരുന്നത്. ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും നിങ്ങൾക്കത് താങ്ങാൻ പറ്റാതെ നിന്നിട്ടുണ്ടായിരിക്കണത്. ഓക്കെ, ആൻഡ് നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി ഫിനാൻഷ്യലി ആൻഡ് മെൻ്റലി ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. ഫിനാൻഷ്യലി ഒരുപാട് നിങ്ങൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതൊരിക്കലും തിരിച്ച് വേണമെന്നോ തിരിച്ച് കിട്ടണമെന്നോ ചില വ്യക്തികളോടത്, ചില വ്യക്തികൾ ചില വ്യക്തികളോട് ഈ ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ സംബന്ധിച്ചിട്ടുള്ളൊരു രീതിയിലൊക്കെ ചോദിച്ച് അതൊരു ബുദ്ധിമുട്ടായിട്ടൊരു ഇതായിട്ടുണ്ടായിരിക്കണം. ആൻഡ് ചില വ്യക്തികൾ ഇപ്പോഴും അത് ആഗ്രഹിക്കുന്നില്ല, അത് പോണെങ്കിൽ പോട്ടെ എന്നുള്ള രീതിയിലേക്കാണ്. എന്നാലും വേണ്ടില്ല, അയാൾ അല്ലെങ്കിൽ അവരൊന്ന് തിരികെ വന്നാൽ മതി, എന്നിലെ എന്നെ മനസ്സിലാക്കിയിട്ട് എന്നിലേക്ക് വന്നാൽ മതി എന്ന് മാത്രമാണ് നിങ്ങൾ ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നത്. നിങ്ങളെ ഈ ഒരു ജന്മത്ത് ഇതിൽ പരം വിഷമിപ്പിച്ചിട്ടുള്ള വ്യക്തികൾ ഉണ്ടായിരിക്കില്ല. ആൻഡ് ചീറ്റ് ചെയ്തിട്ടുണ്ട് കുറേ പേര്. ലാസ്റ്റ് സ്റ്റേജിൽ കുറേ പേർക്കെങ്കിലും ഒരു തേർഡ് പാർട്ടി കണക്ഷൻ, അതായത് ഈ ഒരു പേഴ്സൺ എന്താ പറയുക, നിങ്ങൾക്ക് അത്രയും പൊസസീവ്നെസ് കാണിക്കുന്നുണ്ട് കുറേ പേർക്ക് ഈ ഒരു പേഴ്സൻ്റെ അടുത്ത്. ഈ ഒരു പേഴ്സൺ വേറൊരാളടുത്ത് ചെറുതായിട്ട് പോലും, അതൊരു റിലേഷൻഷിപ്പ് പോലും ആയിരിക്കില്ല, പക്ഷേ ഓവർ ഫ്രീഡത്തിൽ വേറൊരാൾ അയാളോട് സംസാരിക്കുന്നതോ അയാൾ വേറൊരാളോട് സംസാരിക്കുന്നതോ പോലും നിങ്ങൾക്കത് താങ്ങാനും സഹിക്കാനും ആവുന്ന കാര്യങ്ങളായിരിക്കില്ല. മേ ബി സോഷ്യൽ മീഡിയാസിലൊക്കെ ആണെങ്കിൽ വേറൊരു വ്യക്തിയുടെ പ്രൊഫൈലിൽ പോയിട്ട് അല്ലെങ്കിൽ വേറൊരു വ്യക്തിയുടെ കാര്യങ്ങളിൽ ചെറുതായിട്ടൊന്ന് ലൈക്ക് ചെയ്യണത് പോലും ചിലപ്പോൾ നിങ്ങൾക്ക് എന്ന വ്യക്തികൾക്ക് സഹിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കണം മേ ബി. അത്രയും ഒരു പൊസസീവ്നെസ് ഉണ്ട്. അത് ആദ്യകാലങ്ങളിലൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് പിന്നീട് അത് ഇമോഷണലി നിങ്ങൾ വല്ലാതെ ഈ പേഴ്സണുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് ഇത് നിങ്ങളുടെ ആണ്, ഒരു ഭ്രാന്തമായ സ്നേഹമാണ് ഇവരോട് നിങ്ങൾക്ക് ഉള്ളത് എന്നാണ് ഇതിൽ കാണിക്കുന്നത്. പക്ഷെ ആ ഒരു സ്നേഹം പിന്നീട് അവർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് വരുന്ന രീതിയിലേക്ക് അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കണം. ആദ്യകാലത്തൊക്കെ ഓരോ സ്നേഹത്തിലുള്ള വാക്കുകളൊക്കെ കേൾക്കാനായിട്ട് കൊതിച്ചിരുന്ന വ്യക്തിയായിരിക്കണം ഇദ്ദേഹം. പക്ഷെ പിന്നീട് പിന്നീട് അതൊരു ബുദ്ധിമുട്ടായിട്ട് വേണമെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കണം. ശരിക്കും പറഞ്ഞാൽ ഇതിൽ എന്താ പറയുക, ഒരുപാട് ഫാമിലി ഓൾറെഡി ഉള്ളവരും ഇതിൽ ഏറ്റവും കൂടുതൽ എനർജീസ് വരുന്നത് അതിൻ്റെയാണ്. ഓൾറെഡി ഒരു ഫാമിലി ഉള്ളവരാണ് വേറൊരു വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളത്. അതൊരിക്കലും നിങ്ങൾ പറയുന്ന പോലെ ഒരു ബാഡ് കണക്ഷൻ അല്ല, അതൊരു ഡിവൈൻ കണക്ഷനാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ഭൂമിയിലേക്ക് എത്തുന്നതിന് മുമ്പ് നമ്മൾ ഈ ഭൂമിയിൽ ഒരു വ്യക്തിയെ വേണമെങ്കിൽ കല്യാണം കഴിച്ച് മുമ്പോട്ട് പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഡിവൈൻലി കണക്റ്റഡ് ആയവർ അല്ലെങ്കിൽ ഡിവൈന് മുമ്പിൽ മാരീഡ് ആയിരിക്കണം ആയവരാണ് ഈ പറയുന്ന ട്വിൻ ഫ്ലെയിംസ് അങ്ങനെ പറയുന്ന ചില കണക്ഷൻസൊക്കെ. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വ്യക്തമായിട്ട് പിന്നെ പറയാം. പക്ഷേ ഞാൻ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കാണുന്ന കാര്യം അല്ലെങ്കിൽ എനർജി വൈസ് വരുന്ന കാര്യങ്ങളാണ് ഞാനവിടെ പറയുന്നത്. ഇവിടെ മാരീഡ് അല്ലാത്തവരും ഉണ്ട്. അപ്പം ഞാനിത് പറയാൻ വന്നത്, ഇവിടെ നിങ്ങളുടെ ഫാമിലിക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉണ്ടായിട്ട് പോലും നിങ്ങളുടെ പ്രസൻസ് അവിടെ വേണമെന്ന് ഉണ്ടായിട്ടുള്ള സിറ്റുവേഷനിൽ പോലും നിങ്ങൾ ഫാമിലിക്ക് വേണ്ടി നിൽക്കാതെ നിങ്ങളുടെ മക്കൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഫാമിലിക്ക് പോലും നിന്ന് കൊടുക്കാതെ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചിലർക്കെങ്കിലും പോയതായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ആൻഡ് നിങ്ങളുടെ ഒരുപാട് ടൈം അവർക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ വിളിക്കുമ്പോൾ അവർ പറയുമായിരിക്കും ബിസിയാണ് അങ്ങനെയാണ്. പക്ഷേ നിങ്ങളെ അവർ ഏത് ടൈമിലേക്ക് വിളിച്ചാലും നിങ്ങൾ എത്രയൊക്കെ ഒരു ബാഡ് സിറ്റുവേഷൻ ആണെങ്കിലും ബിസി ടൈം ആണെങ്കിലും നിങ്ങൾ അവർക്ക് വേണ്ടി അവൈലബിൾ ആയിട്ട് ഇവിടെ നിന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും അന്ന് അവർ അത്രയും എന്താ പറയുക വാല്യൂ കൽപ്പിച്ചിരുന്നില്ല. ആ ഒരു സ്നേഹം അല്ലെങ്കിൽ എന്താണെന്നുള്ളത് ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അവർ നിങ്ങളടുത്ത് ചെയ്ത പല കാര്യങ്ങൾക്കും എന്താ പറയുക നിങ്ങളുടെ മുഖത്ത് നേരെ നോക്കി നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ചെയ്തിട്ടുണ്ടായിരിക്കാം. ചീറ്റ് ചെയ്തിട്ടുള്ളവരായും കാണുന്നുണ്ട്. തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് വന്നിട്ട് കുറച്ച് പേരങ്ങനെ കാണിക്കുന്നുണ്ട്. ചിലർക്ക്, കുറച്ച് ശതമാനം ആൾക്കാർക്കാണ് കേട്ടോ. എന്നാൽ പോലും ഇവർ നിങ്ങളുടെ അടുത്ത് എത്രയൊക്കെ എന്താ പറയുക തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അവരെ മതി എന്നുള്ളതാണ്. ആ ഒരു വ്യക്തി നിങ്ങൾക്ക് വേദനകളാണ് തന്നുകൊണ്ടിരിക്കുന്നത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് എന്നാൽ പോലും അവരെ വേണം എന്നുള്ളൊരു ചിന്താഗതിയിലാണ് കുറേ പേരൊക്കെ യൂണിവേഴ്സിനോട് കരഞ്ഞ് കംപ്ലയിൻസ് ഒക്കെ പറയുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. എന്താ പറയുക, യൂണിവേഴ്സിനോട് എന്തിനാണ് യൂണിവേഴ്സ് ഇങ്ങനെ ഒരു വ്യക്തിയെ എൻ്റെ ലൈഫിലേക്ക് കൊണ്ടെത്തിച്ചത്, എന്തിനായിരുന്നു, ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്നത് കണ്ടില്ലേ, എനിക്ക് ജീവിക്കാനായിട്ട് മുന്നോട്ട് പറ്റുന്നില്ല, എന്നാൽ മരിക്കാനും പറ്റുന്നില്ല എന്നുള്ളൊരു അവസ്ഥയിൽ നിൽക്കുന്നവരായിട്ടും കാണിക്കുന്നുണ്ട് ഇവിടെ കുറേ പേര്.